1957-ൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരുന്നു AKG എന്നുള്ള AK Gopalan. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിനകത്ത് കത്തി നിൽക്കുന്ന ഒരു പേരാണ് വീർ savarkar. savarkar എന്നും വീർ savarkar എന്നും ഷൂ നക്കി savarkar എന്നും അങ്ങനെ പല പേരുകളിൽ പല രാഷ്ട്രീയ കക്ഷികൾ അവർക്കിഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ. നമുക്കറിയാവുന്ന ഒരു കഥ, 57-ൽ രാജ്യം വീർ സവർക്കറെ ആദരിക്കണമെന്ന് പറഞ്ഞ് പാർലമെന്റിൽ ശക്തിയുക്തം വാദിച്ച നേതാവാണ് AKG. അന്ന് നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിളർപ്പ് സംഭവിച്ചിട്ടില്ല. ഇന്നത്തെ CPM-ഉം CPI-യും എല്ലാം CPI ആണ്. അതിൻ്റെ പരമാധികാര നേതാവാണ്. അന്നത്തെ ഉള്ള എല്ലാ ഇടതുപക്ഷ നേതാക്കളും വീർ savarkar ഉൾപ്പെടെയുള്ള 3 പേരെ രാജ്യം ആദരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് പാർലമെന്റ് പ്രക്ഷുബ്ധമാക്കിയത് 57 നവംബർ 22-ന്. ഏറ്റവും വലിയ ഒരു രസകരമായ കാര്യം, ഇന്ന് രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ പലപ്പോഴും വീർ സവർക്കറെ വിമർശിച്ചു കൊണ്ടുവരുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ അന്ന് ഇത് വീർ സവർക്കറെ രാജ്യം ആദരിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നവരിൽ രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛനായുള്ള ഫിറോസ് ഗാന്ധിയും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ശക്തിയുക്തമായിരുന്നു അന്ന് വാദിച്ചത്. AKGക്ക് അന്ന് അവിടെ ഉണ്ടായിരുന്ന CPIയുടെ എല്ലാ നേതാക്കളും ആ ആവശ്യം ഉന്നയിച്ചു. അതായത് savarkar ഉൾപ്പെടെയുള്ള 3 പേരെ, അതിൻ്റെ ഒന്നാമത്തെ പേരുകാരൻ സവർക്കറായിരുന്നു. അപ്പോൾ അത് നടന്ന ഒരു ഇന്ന് സവർക്കറെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും, ഇപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ എല്ലാം തരാതരങ്ങൾ പോലെ അവർ വിമർശിക്കുകയും അനുകൂലിക്കുകയും എല്ലാം ചെയ്യും. എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഏതെങ്കിലും ഒരു ഘടകങ്ങൾ തങ്ങൾക്കനുകൂലമായി നിൽക്കുമ്പോൾ അവരെ മതേതരവാദികളെന്ന് വിളിക്കുകയും എതിർചേരിയിൽ നിൽക്കുമ്പോൾ വർഗീയവാദികളെന്ന് വിളിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ നമുക്കറിയാം, ശിവസേന പോലുള്ള ഒരു പാർട്ടിയെ വളരെ നഖശികാന്തം ഇന്ത്യയിലെ മറ്റു രാഷ്ട്രീയ കക്ഷികൾ എല്ലാവരും എതിർത്തുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. നമുക്കിപ്പോൾ കാണാവുന്ന ചിത്രം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സഖ്യകക്ഷിയാണ് ശിവസേന. അപ്പോൾ ഇങ്ങനെയാണ് രാഷ്ട്രീയ കക്ഷികൾ ചെയ്യുന്നത്. ഒരു കാലഘട്ടത്തിൽ അവർ ചെയ്യുന്നതായിരിക്കില്ല മറ്റൊരു കാലഘട്ടത്തിൽ. അപ്പോൾ അതിനുശേഷം വേറെയും ഒരു കാര്യമുണ്ട്. അതായത് മുത്തശ്ശൻ, രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛനാണ് അദ്ദേഹത്തെ അന്ന് അനുകൂലിച്ചു വന്ന കോൺഗ്രസ് റായ്ബറേലിയുടെ MP ആയിരുന്നു ഫിറോസ് ഖാൻ.
ഫിറോസ് ഗാന്ധി. അപ്പോൾ അത് പോയിട്ട് നമുക്കറിയാം, ഒരു രാജ്യത്തെ ഏറ്റവും സമുന്നതനായ വ്യക്തികളെ ആദരിക്കുന്നത് നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്യും. അവരുടെ ചിത്രം പതിപ്പിച്ച തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിക്കൊണ്ട് സർക്കാർ അവരെ ആദരിക്കും. നമുക്കറിയാം, മഹാന്മാർക്ക് കൊടുക്കുന്ന ആദരവാണ്. അങ്ങനെ പല മഹാന്മാരും നമുക്ക് അറിയാം, അവരുടെ പേരിൽ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. 1970-ൽ രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ 1970-ൽ savarkar ഉടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. അപ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിന് വേണ്ടി വാദിച്ചതിൽ ഒരു കോൺഗ്രസ് MP ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനായ ഫിറോസ് ഗാന്ധി ആയിരുന്നു. savarkar ക്ക് വേണ്ടി അല്ലെങ്കിൽ savarkar എ ആദരിച്ചുകൊണ്ട് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ നമുക്കറിയാം, ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു കാര്യം ചർച്ചയ്ക്കെടുക്കുവാനുള്ള ഒരു കാരണം, ഇപ്പോൾ അടുത്ത കാലഘട്ടത്തിലെല്ലാം savarkar എ കുറിച്ചുള്ള savarkar മാപ്പെഴുതി കൊടുത്തു എന്ന് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു, ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയെന്ന്. പക്ഷേ ഏതാണ് ചരിത്രമൊന്നും നമുക്കറിയില്ല. കാരണം ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്ന ചരിത്രങ്ങളെല്ലാം നമുക്കറിയാം, എല്ലാം കാപഠ്യങ്ങളായിരിക്കും. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി വെച്ചതുമെല്ലാം കാപഠ്യങ്ങളാണ്. നമുക്കതിനെ ഒന്നും നമുക്ക് വിശ്വാസയോഗ്യം, പൊതുവേ ചരിത്രങ്ങളെ നമുക്ക് വിശ്വാസയോഗ്യമായിട്ട് എടുക്കാൻ സാധിക്കില്ല. കാരണം അവരവർക്ക് അനുകൂലമായി എഴുതപ്പെട്ടതോ രചിക്കപ്പെട്ടതോ ആണ്. നമുക്കറിയാം, ഇന്നൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇന്നൊരു 3 പത്രങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലോ 3 ചാനലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലോ ആ വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുമ്പോൾ അവരവർക്ക് അനുസൃതമായ രീതിയിൽ ആ വാർത്തകളെ വളച്ചൊടിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ ധാരാളം കാണുകയാണ്. അപ്പോൾ ഏത് ശരി ഏത് തെറ്റ് എന്നുള്ളത് വളരെ ചിന്തിച്ചും ആലോചിച്ചും നമ്മൾ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, ഇന്ന് പറയുന്നതിനെ നാളെ നിഷേധിക്കുന്നു, ഇന്ന് നിഷേധിച്ചതിനെ നാളെ അംഗീകരിക്കുന്നു. അപ്പോൾ രാഷ്ട്രീയത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് കണ്ടാൽ കണ്ടതുപോലെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് എല്ലാ രാഷ്ട്രീയ കക്ഷികളും പ്രവർത്തിക്കുമെന്നാണ് അതിൻ്റെ ഉത്തരം.